എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദേവി സ്തുതിയാണ് ജപിക്കുന്നത്. അംബികേ ജഗദംബികേ പാഹി മാം, അംബികേ ജഗദംബികേ പാഹി മാം, അംബികേ ജഗദംബികേ പാഹി മാം, അംബികേ ജഗദംബികേ പാഹി മാം. അണുതൊട്ടനന്തത്തോളം നിറഞ്ഞതുല ചേതസായി മേവും പരാശക്തി അടിയനാലംബമായി ഭവിച്ചിടുവാൻ അടിയിണ പാർത്തു നിത്യം നമോസ്തുതേ. ആദിയില്ലാതവസാനവുമില്ലാതെ ആദിനാദിയായി നിന്നീ പ്രപഞ്ചത്തെ ആരൊരുത്തർ നയിക്കുന്നു കൃത്യമായി ആയൊരമ്മ തുണയ്ക്കാൻ നമോസ്തുതേ. ഇഹത്തിലും പരലോകത്തിലുമാർക്കും വിഹിത സൗഖ്യം അരുളുവാൻ നീ എന്നെ ഇല്ല മറ്റൊരു ശക്തി ജഗന്നാഥേ നിയതി നീ കനിഞ്ഞിടുവാൻ നമോസ്തുതേ. ഈശ്വരി നിന്നിലേറുന്ന വിശ്വാസം ശാശ്വതമായി ഭവിക്കുവാറൻ മന സാന്നിധ്യം വരുത്തേണം കൃപാനിധേ വിശ്വനായികേ നിത്യേ നമോസ്തുതേ. ഉള്ളിൽ ദുശ്ചിന്ത ഏതുമുദിക്കാതെ ഉള്ളം നല്ലുണർവുള്ളതായി തീരുവാൻ ഉള്ളലിഞ്ഞു പ്രസാദിക്കണേ തിരു ദുർഗയമ്മേ നമസ്തേ നമോസ്തുതേ. ഊനമേതുമുണ്ടാക്കൊല്ല നിന്നിലെ പ്രേമമായി പിന്നു മാമക മാനസേ ജ്ഞാനദീപമേ നീ കനിഞ്ഞിട്ടാത്മാ ജ്ഞാനമേകണേ ദേവി നമോസ്തുതേ. ഋക്കു തൊട്ടുള്ള വേദങ്ങൾ ശാസ്ത്രങ്ങൾ വ്യക്തമായി പതിനെട്ടു പുരാണങ്ങൾ ഒക്കെയും നിൻ മഹത്വ പ്രകീർത്തനം ഭക്തവത്സലേ ദേവി നമോസ്തുതേ. എത്തുമില്ല പിടിയില്ല സംസാര ദുഃഖസിന്ധുവിലാണ്ടു വലയുന്നു അത്തൽ തീർത്തു തൊൽപാദദാസ്യമേകി കാത്തുകൊള്ളണേ ഭദ്രേ നമസ്തുതേ. ഏതുമേ രൂപമില്ലാത്തൊരു സർവ വ്യാപിയാണമ്മ എന്നങ്ങിരിക്കിലും ഏതു രൂപം നിനച്ചു ധ്യാനിക്കിലങ് ആയതായി ദർശനീയം നമോസ്തുതേ. ഐഹികത്തിലും പാരത്രികത്തിലും ആരു നീയൊഴിഞ്ഞാലംബമംബികേ ആതുരാണമനുഗ്രഹമമ്മയ്ക്ക് അത്യാനന്ദകരമത്രേ നമോസ്തുതേ.
ഒന്നൊന്നായി നിന്നു വിളങ്ങിന നീ പുനർ ഒന്നൊന്നായി വന്നതുമത്ഭുതം. ഇന്ദിരാ ദുർഗ രുദ്രാണി ഭാരതി സുന്ദരി ഭദ്രകാളി നമോസ്തുതേ. ഓതുവാനും നിനയ്ക്കുവാനുമെനിക്കാവതില്ല നിൻ മാഹാത്മ്യ വൈശിഷ്ട്യം. ഏതുമീ പ്രപഞ്ചത്തെ നയിപ്പത് ലോകമാതാവേ നിത്യം നമോസ്തുതേ. ഔദാര്യം സാധു സേവാ സത്യം സർവ ജീവരാശിയും താനെന്ന ശക്തിയും എൻ മനസ്സിലുറയ്ക്കാൻ നമോസ്തുതേ. ഔദാര്യം സാധു സേവ സത്യം സർവ ജീവരാശിയും താനെന്ന ബോധവും ധർമാധർമ്മ വിവേചന ശക്തിയും എൻ മനസ്സിലുറയ്ക്കാൻ നമോസ്തുതേ. അംബികേ ജഗദംബികേ ചിന്മയേ കൽമഷാപഹേ നിർമ്മലേ ശ്രീനിധേ കർമ്മമുക്തി വരുവാൻ കനിയണേ കർമ്മസാക്ഷിയാമമ്മേ നമോസ്തുതേ. നിത്യമീ സ്തുതി ഭക്ത്യാ ഭജി ജപിക്കുന്ന മർത്യർക്കാർക്കുമുളവായിടുന്നൊരു ചിത്തതാപമൊഴിച്ചു വിശിഷ്ടമായി മുക്തി നൽകും ജഗദംബ സന്തതം. അന്യമില്ലാതിരില്ലാതനന്തമായി ഇന്നു കാൺമതും കേൾപ്പതുമെല്ലാമായി നിന്നുമിന്നും ജഗദംബ എന്നെന്നും മംഗളമരുളേണം നമോസ്തുതേ.